ഇത് എന്താന്ന് വെച്ചാലേ, സാധാരണ നമ്മളിങ്ങനെ സ്റ്റേജിലേക്ക് ആൾക്കാരെ വിളിക്കുന്ന സമയത്ത് അവരിങ്ങനെ വിചാരിക്കും, ലൈക്ക് ഒരു മെന്റലിസ്റ്റ് വിളിക്കുന്ന സമയത്ത് എന്തെങ്കിലും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കും. എനിക്ക് കോൾലെസ് മൈക്ക് ഒന്ന് തരും. Yeah, thank you. സാധാരണ ആൾക്കാരിങ്ങനെ വിചാരിക്കും എന്തെങ്കിലും കള്ളത്തരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. ഞാനങ്ങനെ ക്രൂവലായിട്ടുള്ള മെന്റലിസ്റ്റ് ഒന്നുമല്ല. നമ്മൾ ഈ ചെറിയ പരിപാടികൾ, പണ്ടത്ര കാമുകിമാരുണ്ടായിരുന്നു അങ്ങനെ. അത് ചെറിയൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഇമോഷണലി ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരാളുടെ പേര് പറയണം. അതായത് വെറുതെ ഒരു പേരല്ല, ആ ഒരാളുമായിട്ട് അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള ഒരു ഡേറ്റ്, മെമ്മറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? വൈഫിന്റെ അങ്ങനെ ഭയങ്കര ഒബ്വിയസ് ആക്കണ്ട, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സാധനം. അതായത് സോഷ്യൽ മീഡിയയിൽ ഇവിടെ ആർക്കും അറിയാത്ത അങ്ങനെ ഏതെങ്കിലും ഒരാളും ആ ആളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ? വെറുതെ എന്തോ എക്സാക്ട് ഡേറ്റ് ആയിക്കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും.
ഡേറ്റ് വേണം, എക്സാക്ട് ഡേറ്റ്.
ഒരു ഓർമ്മയിൽ വരുന്ന ഏറ്റവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന അങ്ങനെ ഏതെങ്കിലും ഒരു ആലോചിച്ചു,
പെട്ടെന്ന് പറയുമ്പോഴേ അത് എനിക്കത് ഏതാ എങ്ങനെയാ എനിക്ക് അങ്ങനെ ഡേറ്റുകളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ഓർമ്മയില്ല.
ആരുടെയെങ്കിലും ബർത്ത്ഡേയോ അങ്ങനെ വളരെ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും.
അത് മറക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് വിമർശനം ഏറ്റുവാങ്ങുന്ന ആളാണ് ഞാൻ.
അയ്യയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും ഇത്?
ഓക്കെ, ഞാനപ്പോ എന്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെയും അവന്റെ ബർത്ത്ഡേയുടെ, അവനെ ഇവിടെ അങ്ങനെ അധികം ആൾക്കാർക്ക് അറിയാൻ വഴിയില്ല.
എന്തെങ്കിലും പക്ഷെ ഇവിടെ ആർക്കും അറിയാത്ത അങ്ങനെ ഒരു കൈൻഡ് ഓഫ് സാധനം. പേര് പറയോ? ആളുടെ പേരെന്താ?
എന്റെ ഒരു ഫ്രണ്ട് ശ്യാം എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്.
ശ്യാം. ശ്യാമിന്റെ ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ഉണ്ട്, അവനും ഒരു ബർത്ത്ഡേ ഉണ്ട്.
അല്ല, അതൊക്കെ അല്ല, എന്താ പറയാൻ പോണേന്നുള്ളത്.
അല്ല, ആ ഡേറ്റ്,
ആളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഡേറ്റ് ഒന്ന് പറയാമോ?
അവന്റെ ബർത്ത്ഡേ ഒക്ടോബർ 24.
ഏ ഡേറ്റ് അത്? ഒക്ടോബർ 24.
24.
കഴിഞ്ഞ വർഷം ഒക്ടോബർ 24-ന് ഈ ഡേറ്റ് ലൈക്ക് ഓർത്തിരുന്ന് അങ്ങനെ എന്തെങ്കിലും വിഷ് എന്തെങ്കിലും കൊടുത്തതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ആളെ?
ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് കുട്ടിക്കാലം മുതലുള്ളൊരു ശീലമാണ് ഡ്രീം ജേണൽ എന്ന് പറയും. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചിടുന്ന ഒരു ചെറിയൊരു പരിപാടിയാണ്. ഒന്ന് പിടിക്കും.
ഓ ഓ
നമ്മളീ പില്ലോയുടെ അടിയിലും ഇങ്ങനെ ചേട്ടൻ എഴുതാറുണ്ടോ? ഡ്രീം ജേണൽസ് എഴുതാറുണ്ടോ?
ഇല്ല, ഞാൻ മടിയാ അങ്ങനത്തെ കാര്യങ്ങൾ.
ഒരു എനിക്ക് വേണ്ടിയിട്ടേ ഇതൊന്ന് ഉറക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് വായിച്ചു കൊടുക്കണം. ഉറക്കെ
Okay.
വായിച്ചു.
I was in a dream when suddenly I heard someone calling a name.
ഒരു മിനിറ്റ്, ഒന്നുകൂടെ നിർത്തി നിർത്തി വായിച്ചു. നാളെ ഇനിയിപ്പോ യൂട്യൂബിൽ mentalist ആണെന്ന് tovino thomas കേൾവി കണ്ട ഞെട്ടാൻ.
I was I was in a dream when suddenly I heard someone calling a name. Sham, S-H-A-M. പക്ഷെ സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട് കേട്ടോ. It was a special day, so I looked at the calendar and the date was October 24th. Oh, കൊള്ളാം, nice.
ഞാൻ ഒരു ഒന്നല്ലെങ്കിൽ ഒരു thank you so much.
ഗംഭീരമായിരുന്നു. പക്ഷെ അതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാല് എനിക്ക് കുറച്ച് നല്ല കൂട്ടുകാരുണ്ട്.
അതെന്താന്ന് വെച്ചിട്ട്
അതിൽ ഒരുത്തന്റെ പേരെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അത്
അവരോട് പറയാനുള്ളത് ഞാനിവിടെ പറഞ്ഞേക്കാം. അതായത് ശ്യാമിന്റെ ബർത്ത്ഡേ ഒക്ടോബർ 24-നാണ്.
എനിക്കതറിയാം, ഞാൻ ഇങ്ങനെ ഒരു കൺഫ്യൂസിങ് സ്റ്റേജിൽ
എന്തുകൊണ്ട് ഞാൻ അത് ഓർത്തിരിക്കുന്നു എന്ന് വെച്ചാൽ, അത് ഓർത്തിരുന്നാൽ മാത്രമേ അതിന്റെ പിറ്റേ ദിവസം ഒക്ടോബർ 25 എന്റെ വെഡിങ് ആനിവേഴ്സറി എനിക്ക് വ്യക്തമായി ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കണക്ട് ചെയ്ത് ചിന്തിക്കുന്നതുകൊണ്ടാണ് അത് ആലോചിച്ച് വെച്ചതും അവന്റെ പേര് പറഞ്ഞതും. ബാക്കിയുള്ള എന്റെ സുഹൃത്തുക്കൾ ക്ഷമിക്കാം.
സേഫ് സോണുള്ള കളിയാ.